അതുകൊണ്ട് അങ്ങനെ പറയാൻ പാടില്ല. ശരത്ലാലായി തീർന്ന കൃപാസിന്റെയും ശരത്ലാലിന്റെയും ആ ആത്മാവ് നമ്മുടെ ആത്മാവ് തിരുമേനിയിലെയും ചെറുപുഴയിലെയും കേരളത്തിലെയും തൃശ്ശൂരിലെയും ജനങ്ങളോട് പറയുന്നു, ഞങ്ങളുടെ ആ ഏകസത്യത്തിന് ഞങ്ങളുടെ എല്ലാ അർത്ഥമുണ്ടാകണമെങ്കിൽ വീണ്ടും നമ്മുടെ ശ്രീമാൻ ഉണ്ണിത്താൻ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഈ നിയോജകമണ്ഡലത്തിൽ വിജയിച്ചു വരണമെന്നുള്ളത് ആ ശ്രീമാൻ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ചിഹ്നത്തിൽ വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് ഇതാ തിരുമേനിയുടെ വലിയ ഭൂമിയിൽ എത്തിച്ചേർന്നിരിക്കുക. അദ്ദേഹത്തിന് നൽകുന്ന സ്വീകരണത്തോടൊപ്പം ഈ വരുന്ന പാർലമെന്റ് 23-ാം തീയതി പാർലമെന്റ് മണ്ഡലത്തിന്റെ തെരഞ്ഞെടുപ്പിന് വോട്ട് കുത്താൻ വേണ്ടി ചെല്ലുമ്പോൾ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം ചിഹ്നത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് ശ്രീമാൻ ഉണ്ണിത്താനെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ആയിരങ്ങൾ നിങ്ങൾ പശ്ചാത്തലം മനസ്സിലാക്കിക്കൊണ്ട് വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന്
നല്ലവരായ വോട്ടർമാരെ,
പ്രിയമുള്ളവരെ, നമ്മുടെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ശ്രീമാൻ രാജ്മോഹൻ ഉണ്ണിത്താൻ ഈ തിരുമേനിയിൽ നമ്മുടെ ഓരോരുത്തരെ നേരിൽ കാണാൻ വേണ്ടി ഇവിടെ എത്തിയിരിക്കുകയാണ്. ഒരു സംശയം വേണ്ട.
നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ശ്രീമാൻ രാജ്മോഹൻ ഉണ്ണിത്താൻ നിങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണ്.
എല്ലാവരുടെയും വീടുകളിലൊന്ന് വന്ന് കുടുംബാംഗങ്ങളെ മുഴുവൻ പരിചയപ്പെടണമെന്ന് എനിക്കതിയായ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ സമയക്കുറവ് കൊണ്ട് അതിന് സാധിക്കാതെ വന്നു. അതിനാലാണ് ഇന്ന് ഈ കൂടിക്കാഴ്ച വെച്ചത്. ഞാൻ എൻ്റെ പ്രസംഗം കേൾക്കുന്ന ഈ നാട്ടിലെ മുഴുവൻ ആളുകളോടും അമ്മമാരോടും സഹോദരിമാരോടടക്കം ഞാൻ പറയുന്നു, ഞാൻ ഈ വാഹനത്തിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും കാല് തൊട്ട് വന്ദിക്കുകയാണ്. നിങ്ങളെല്ലാവരും മനസ്സുകൊണ്ട് എൻ്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കണം, ആശീർവദിക്കണം. നിങ്ങൾ ഇന്നു മുതൽ എൻ്റെ വിജയത്തിനായി എല്ലാവരും പ്രാർത്ഥിക്കണം. കൈപ്പത്തി അടയാളത്തിൽ വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണം. പരമാവധി വോട്ടുകൾ കൈപ്പത്തി അടയാളത്തിൽ നിങ്ങൾ വാങ്ങിത്തരണം എനിക്ക്. ഞാൻ കാസർഗോഡ് മണ്ഡലത്തിൽ വന്ന നിമിഷം മുതൽ ഈ നാട്ടുകാർ എന്നെ സ്നേഹം കൊണ്ട് വാരി പുണരുകയാണ്. നിങ്ങൾ എനിക്ക് നൽകുന്ന സ്നേഹം, വാത്സല്യം, സഹായം, സഹകരണം, സഹവർത്തിത്വം എന്നെ ആത്മനിർവൃതിയുടെ ലോകത്ത് എത്തിച്ചിരിക്കുകയാണ്. നിങ്ങളെപ്പോലെ സ്നേഹനിധികളായ നാട്ടുകാർ ജീവിക്കുന്ന ഈ മണ്ഡലത്തിൽ നിന്ന് പാർലമെന്റിൽ മത്സരിക്കാനൊരു അവസരം കിട്ടിയെന്ന് പറഞ്ഞാൽ അതൊരു മഹാഭാഗ്യമായി ഞാൻ കാണുകയാണ്. ഞാൻ കോൺഗ്രസ് പാർട്ടിയുടെ ഔദ്യോഗിക വക്താവ് കൂടിയാണ്. എന്നും രാത്രിയിൽ ചാനൽ ചർച്ചകളിലൂടെ നിങ്ങളുടെ സ്വീകരണ മുറിയിലിരിക്കുന്ന TV-യിൽ നിങ്ങൾ അറിയാതെ, നിങ്ങൾ ക്ഷണിക്കാതെ എന്നും കടന്നു വരുന്ന ഒരു അതിഥിയാണ് ഞാൻ.
ഓരോ വിഷയത്തെക്കുറിച്ചും എൻ്റെ നിലപാടുകൾ ചാനലിലൂടെ ഞാൻ വ്യക്തമാക്കുന്നുണ്ട്. ഞാനൊരു മതേതര വിശ്വാസിയാണ്. അതുകൊണ്ട് വർഗീയതയ്ക്കെതിരെ ഞാൻ മരിക്കുന്നവരെ ശക്തമായി പോരാടും. ഞാൻ അഴിമതിക്കെതിരെ സന്ധിയില്ലാത്ത സമരം നടത്തുന്ന ആളാണ്. അക്രമ രാഷ്ട്രീയത്തിനെതിരാണ് ഞാൻ. അരാജകത്വം സൃഷ്ടിക്കുന്നവർക്കെതിരാണ് ഞാൻ. വിഘടനവാദവും തീവ്രവാദവും കൊണ്ടുവരുന്നവർക്കെതിരാണ് ഞാൻ. കൊലപാതക രാഷ്ട്രീയത്തെ ഞാൻ നിശിതമായി വിമർശിക്കുന്നു. അതോടൊപ്പം ഒരു ഈശ്വര വിശ്വാസിയായ ഞാൻ ശബരിമലയിൽ അയ്യപ്പന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും തകർക്കാൻ ശ്രീ പിണറായി വിജയൻ നടത്തിയ നീക്കത്തെ ശക്തിയായി അപലപിച്ച ഒരാൾ കൂടിയാണ് ഞാൻ. ഞാൻ എന്നും ജനങ്ങളോടൊപ്പമാണ്. ഞാൻ എന്നും ജനപക്ഷത്തോടൊപ്പമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കണം, എന്നെ വിജയിപ്പിക്കണം. ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ജനാധിപത്യത്തിൽ അധിഷ്ഠിതമായ ഒരു ഗവൺമെന്റ് ഉണ്ടാക്കാൻ, മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ഗവൺമെന്റ് ഉണ്ടാക്കാൻ, ഭരണഘടന ജനങ്ങൾക്ക് നൽകുന്ന മൗലിക അവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും അവർക്ക് അനുഭവിക്കാനും ആസ്വദിക്കാനും അവസരം നൽകുന്ന ഒരു ഗവൺമെന്റ് ഉണ്ടാക്കാൻ, വീട്ടമ്മമാരുടെ ജീവിത ബഡ്ജറ്റുകൾ തകർക്കാതിരിക്കുന്ന ഒരു ഗവൺമെന്റ് ഉണ്ടാക്കാൻ നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കണം. എന്നെ സഹായിക്കുന്നതോടുകൂടി നിങ്ങൾ രാഹുൽ ഗാന്ധിയുടെ കൈകൾക്കാണ് കരുത്തു പകരുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി കസേരയിൽ നരേന്ദ്രമോദിയെ മാറ്റി രാഹുൽ ഗാന്ധിയെ കൊണ്ടുവരാൻ നിങ്ങൾ ഒരു വോട്ട് എനിക്ക് നൽകണം. 35 വർഷക്കാലമായി ഈ ഭൂമികയിൽ ഒരേ പാർട്ടി, ഒരേ ചിഹ്നം, അവര് പറയുന്ന എം പിമാർ. അതുകൊണ്ട് ഈ നാട് വികസനത്തിന്റെ ഒരു ശവപ്പറമ്പായി മാറി. ഒരു വ്യവസായശാലയോ ഒരു ഫാക്ടറിയോ കൊണ്ടുവരാൻ അവർക്ക് താല്പര്യമില്ല. അവർക്കാകെ താല്പര്യം ആളുകളെ കൊല്ലുന്നതിലാണ്. യാതൊരു കാരണവുമില്ലാതെ നാളെ ഭാവിയിൽ അവർക്ക് അപകടം ചെയ്യുമെന്ന് ബോധ്യമാകുന്ന ആരെയും കൊല്ലും. കൊല്ലുന്നതിന് യാതൊരു മടിയുമില്ലാത്ത ഒരു പാർട്ടിയായി മാർക്സിസ്റ്റ് പാർട്ടി മാറി. ഇവിടെ തന്നെയാണ് നമുക്കറിയാം അരിയിൽ ഷുക്കൂറിനെ കൊന്നത്, കൃപേഷിനെ കൊന്നത്, ശരത്ലാലിനെ കൊന്നത്. 10 മാസം ഒരു കുഞ്ഞിനെ ചുമന്നുകൊണ്ട് നടക്കുക, പ്രസവമെന്ന് പറഞ്ഞാൽ മരണം വരെ സംഭവിക്കാവുന്ന ഒരു പ്രക്രിയയാണ്. ഒരു കുഞ്ഞിനെ നൊന്ത് പ്രസവിക്കുക, പേറ്റുനോ പറഞ്ഞ അമ്മമാർക്ക് എങ്ങനെ സഹിക്കാൻ പറ്റി ഈ കുഞ്ഞുങ്ങളെ ഇങ്ങനെ പച്ച ജീവനോടുകൂടി അരിഞ്ഞു വീഴ്ത്തുന്നത്? അപ്പോ ഒരു മാറ്റം ഈ നാടിനാവശ്യമാണ്. അതിന് എല്ലാവരും എനിക്ക് വോട്ട് ചെയ്യണം. ഇന്ന് പെസഹ വ്യാഴാഴ്ചയാണ്. മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 35-36 വരികൾ.
അന്ത്യവിധിയുടെ മാനദണ്ഡം യേശുക്രിസ്തു പ്രഖ്യാപിച്ചു. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക, ഒരു കന്നത്തടിച്ചാൽ മറുകന്നം കൂടി കാണിച്ചു കൊടുക്കുക, വിശക്കുന്നവന് അപ്പം നൽകുക, ദാഹിക്കുന്നവന് ദാഹജലം നൽകുക, ഉടുവസ്ത്രമില്ലാത്തവന് ഉടുവസ്ത്രം നൽകുക, പാർപ്പിടമില്ലാത്തവന് പാർപ്പിടം നൽകുക, കാരാഗ്രഹവാസിയെ സന്ദർശിക്കുക, അതുപോലെ തന്നെ ആശുപത്രിയിൽ കിടക്കുന്നവരെ ശുശ്രൂഷിക്കുക, പരദേശികൾക്ക് അഭയം കൊടുക്കുക. ഈ അന്ത്യവിധിയുടെ മാനദണ്ഡം പാലിച്ചാൽ ഈ ലോകം ഒരു സ്വർഗമാകും, തർക്കമില്ല. പക്ഷേ ആ യേശുവിനെ പോലും ഒറ്റുകൊടുക്കാൻ ജൂദാസ് ഉണ്ടായി. ആ ജൂദാസ് അവസാനത്തെ അത്താഴം കഴിക്കുന്ന ദിവസമാണ് പെസഹ. നാളെ കുരിശിൽ തറയ്ക്കുന്ന ദിവസം. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ആര് ആരെ ഒറ്റുകൊടുത്താലും ആത്യന്തികമായി ഈ രാജ്യത്ത് സത്യമേ ജയിക്കൂ. മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുന്നത് ആ സത്യമാണ്. ആ സത്യം അനശ്വരമാണ്. അതുകൊണ്ട് എല്ലാവരും എന്നെ സഹായിക്കണം.
ആഭരണ പ്രേമികൾക്കിനി ആഘോഷത്തിന്റെ നാളുകൾ. കവിത ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ ഓഫർ. കവിതയിൽ നിന്ന് പർച്ചേസ് ചെയ്യൂ, മെഗാ ബമ്പർ സമ്മാനമായി മാരുതി സുസുക്കിയുടെ സിയാസ് ആഡംബര കാർ സ്വന്തമാക്കാം. കൂടാതെ ആറ് ഹോണ്ട ആക്ടിവ സ്കൂട്ടറുകൾ, ആഴ്ചതോറും ഗൃഹോപകരണങ്ങളായ TV, fridge, AC, washing machine, microwave oven എന്നീ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം. കവിത സന്ദർശിക്കൂ, ആനന്ദത്തിന്റെ ഈ ആഘോഷത്തിൽ പങ്കുചേരൂ. കവിത ഗോൾഡൻ ഡയമണ്ട്സ്, ഒറ്റപ്പാലം, വളാഞ്ചേരി, ചെർപ്പുളശ്ശേരി, പൊള്ളാച്ചി.